പെരെ പോവാ ഉണ്ടെന്റെ അപ്പം എന്തേ എന്തേ പറി.
ഇല്ല.
Welcome to another video of Ashi Ahzaan Vlog. Welcome to another video of Ashi Ahzaan Vlogs. അപ്പം എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പം ഇന്നത്തെ വ്ളോഗ് തുടങ്ങണ തന്നെ വണ്ടിയിലാണ്. അപ്പം ഞാൻ ഒറ്റക്കുള്ളൂ. അപ്പം എവിടുക്കാ ഞാൻ പോണെച്ചാൽ ഞാൻ ലാമിന്റെ വീട്ടിൽ പോവാണ്. അപ്പം ലാമി ഇപ്പം ഓളെ വീട്ടിലാണ്. അപ്പം ഞാൻ ലാമിനെ കാണാൻ പോവാണ്. അപ്പം എനിക്ക് അടുത്ത വിശേഷം കാണാം. ഓക്കെ. അപ്പോൾ ഗായ്സ്, ഇപ്പം ലാമി ഇപ്പോൾ വിളിച്ച് ലാമി വീട്ടിലല്ല എന്ന് പറഞ്ഞു. ലാമി വേറെ സ്ഥലത്ത്. അപ്പം ഞാൻ ഓളെ ഔട്ട്ക്ക് പോവാട്ടോ പിക്ക് ചെയ്യാൻ. ലാമി ഇവിടെ എവിടെയോ ഉണ്ട്. ആളെ കാട്ടിത്തരട്ടാ. അതവിടെ. ഇതാ നമ്മ പറഞ്ഞ നടി ഇതവിടെ.
എന്താ വ്ലോഗൊക്കെ?
വ്ളോഗൊക്കെ എന്താ ലാമി ഇവിടെ എന്തിനു കാട്ടീനത് പറഞ്ഞു കൊടുക്ക്.
ഞാൻ ക്ലാസ്.
അവളൊരു ക്ലാസ് എന്ന് ക്ലാസ് ആണെന്ന് കൂടി പറഞ്ഞു കൊടുക്ക്.
അന്ന് പറഞ്ഞില്ല.
ഗൈസ്, അങ്ങനെ ലാമി ഒരു സർപ്രൈസ് ഉണ്ട് ഗൈസ് എല്ലാവർക്കും. അങ്ങനെ ലാമി മേക്കപ്പ് ഗേൾ ആയി. എന്താ നീ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയി ഗൈസ്.
മേക്കപ്പ് ആർട്ടിസ്റ്റ്.
അപ്പം ഓളതിന്റെ ക്ലാസ്സിലൊക്കെ പോയി ഇപ്പടുത്ത് ഇൻഷാല്ലാ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ നമ്മള് വീഡിയോ കാണാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ കല്യാണോ അങ്ങനെ എൻഗേജ്മെന്റ് നിക്കാഹും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ
ഇപ്പൊ തന്നെ വിളിക്കല്ലേ, കുറച്ച് കയ്യട്ടെ.
നമ്മൾ കോണ്ടാക്ട് ചെയ്യാ. നമ്മൾ അതിന്റെ ഡീറ്റെയിൽ വീഡിയോസ് ഒക്കെ വരും ഇൻഷാല്ലാ.
ഇൻഷാല്ലാ കോണ്ടാക്ട് ചെയ്തോളി.
ആ നമ്മൾ കുഞ്ഞി കുഞ്ഞി റേറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കില്ല നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്.
യെസ്
അത് പിന്നെ നമ്മൾ പറയുന്നോള് പഠിച്ചോണ്ടിരിക്കുകയാണല്ലേ, ഏകദേശം കയ്യാനൊക്കെ ആയി. അപ്പൊ പോവാ,
യെസ്. എന്താ വ്ലോഗ്? എന്താ
വ്ളോഗൊന്നുമില്ല ഗൈസ്, ബൈ. പോവാ. ലാമിക്ക് ഞാൻ ചോദിച്ചും മാത്രമൊക്കെ കൊണ്ടുവന്നിട്ട്
ക്ലാസ്സിന് പോവാൻ. എന്റെ പണ്ടത്തെ ചുറ്റുപത്രം ഒന്നും കാണാനല്ല അവിടെ.
പോവാ. ഞങ്ങളൊരു സ്ഥലം, Yes.
This is my water bottle guys.
അപ്പൊ ഞങ്ങളൊരു സ്ഥലം വരെ പോവല്ലേ?
Yes, Valentine's Day അല്ലേ? ആഷിക്ക് എനിക്ക് ഗിഫ്റ്റ് വാങ്ങി തരുന്നുണ്ടെന്നൊക്കെ അറിയണ കേട്ട.
അതെ ഗൈസ്.
എന്താണ് ക്രോക്സിന്റെ ചെരുപ്പല്ലേ? ഞാനതാണ് പ്രതീക്ഷിക്കുന്നത്.
മീൻ്റെ കാലനെ ചെരുപ്പില്ല. വാ പോവാ.
നല്ല ചെരുപ്പിട്ടാണ് പറയുന്നത്. അള്ളാനെ പറഞ്ഞ അസ്തഗ്ഫിറുല്ലാ.
ആകെ പാവങ്ങളാണ്. വന്ന് പോവാ.
ഇതെനിക്ക് എന്നോ ആയി തന്ന ചെരുപ്പ് ഓർമ്മ ഉണ്ടോ?
കൊറേ കൊല്ലായി.
150 റുപ്യേടെ ചെരുപ്പാ ഗൈസ് ബാംഗ്ലൂരിന്ന്. ഇതാ മാത്രം ഞാൻ പെടുന്നത്.
എന്നാ പോവാ വാ.
കൊറേ ചെരുപ്പുണ്ട്, പക്ഷെ ഇത് മാത്രം.
ലാമിക്ക് വിശക്കാണ് പറഞ്ഞങ്ങാണ്ട് മോമോസ് തിന്നല്ലേ? മോമോസും ലേസോടി കഴിക്ക്.
ഇങ്ങനത്തെ ഹസ്ബൻഡിനെ കിട്ടണല്ലേ ഗൈസ് എല്ലാവർക്കും.
ഏയ് അമ്മ
എന്ത് ചോദിച്ചാലും വാങ്ങിത്തരും.
ക്യാമറ ഓഫ് ആക്കിയിട്ട് പോരെ. അപ്പൊ കഴിച്ചിട്ട് വരല്ലേ?
ഗൈസ്, അപ്പൊ രണ്ട് സബ്സ്ക്രൈബേഴ്സ് ഞങ്ങൾ കണ്ടു, അഫ്രീദും റയാനും.
ചന്തക്കുന്ന്.
ഇവിടെ പഠിക്കണ്?
ചന്തക്കുന്ന് AUP സ്കൂളില്.
AUP സ്കൂളാ. എവിടുന്ന് വരുന്നേ?
ഞങ്ങള് ഇവന്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇവന്റെ വീട്ടിൽ പോയതേനി. ഇന്നെ എന്റെ വീട്ടിക്ക് ഇവനെയും കൊണ്ടുപോയി.
അപ്പൊ ഇനി ഓനെ കൊണ്ടാക്കി തിരിച്ചിങ്ങോട്ട് വരുമോ?
അതല്ല, ഓന്റെ പേരെ പോയിട്ട് ഓനെയും കൊണ്ട് ഇപ്പൊ എന്റെ വീട്ടിക്ക് പോവാ.
വരുന്ന
നാളെ സ്കൂളിലല്ലേ.
കണ്ടോ പണ്ടത്തെ ഓർമ്മ ഗൈസ്. പണ്ടൊക്കെ നമ്മളെ കൂട്ടുകാരന്മാരൊക്കെ കുടുംബത്തിലൊക്കെ നിന്നില്ലേ? ലാമി നിക്കണോ?
പതിനാല് വാലന്റൈൻസ്.
അവൾക്കൊന്നും ഓർമ്മ തന്നെ ഉണ്ടാവില്ല. വീഡിയോ ആണല്ലോ.
ആ.
അപ്പൊ ബാ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഉണ്ടാവും ഗൈസ്. ഓക്കെ
കുട്ടിപ്പേരാണ്.
ബാബാ, ഞങ്ങൾ ഇവിടെ എത്തിക്കണ്. Shukri വാൽനേസ്റ്റേക്ക് അല്ലേ അല്ലേ?
യെസ്, ഇവിടെ നിന്നാണ് അത്ര ഗിഫ്റ്റ് ആഷിഖാന്റെ വക.
ഇറങ്ങ ഗൈസ്, ഞങ്ങൾ ഇറങ്ങ. ബായ്.
ഇതിന്റെ ഒപ്പം പെട്ടിയിലേക്ക് ഒരു ക്രോക്സിന്റെ ചെരുപ്പും കൂടി ഞാൻ
ഇറങ്ങ ബാ, കൊറേ നേരം നിന്നാല് സീനാവും.
ഗൾഫ് പോണത്രേ, ഛേ ഗൾഫിൽ നിന്ന് വരികയാണത്രേ. ആഷിഖാനെ പെട്ടിട്ടോ പാക്ക് ചെയ്തോണ്ടിരിക്കണേ.
ഇങ്ങനെ ഓരോരുത്തർ ഇതാ ഇതേമാതിരി പാക്ക് ചെയ്ത സാധനം ലാമി
ഇതൊക്കെ ഓരോരുത്തര് പോവാനുള്ളതല്ല, വന്നോരുണ്ടാക്കി വെച്ചത്, വന്നോർക്കുള്ളത്.
പോവാനല്ലേ അല്ലേ? ഓരോരുത്തർ
കണ്ടോ എന്തൊക്കെയാണ് ഗൈസ് നമ്മുടെ നാടിനെന്താണ് പറ്റിയത്?
എന്തൊക്കെയല്ലേ?
എന്തൊക്കെ ഐഡിയകളല്ലേ സത്യം പറഞ്ഞതൊക്കെ ഭയങ്കര.
പിന്നെ
പക്ഷെ ഒരു ഗുഡ് ഐഡിയ.
ആദ്യം ഗൾഫിൽ നിന്ന് കിട്ടും. യാ,
നമുക്ക് ആ സ്ഥലത്ത് നമുക്ക് വേറെ സംഭവങ്ങൾ കൊണ്ടുവരാം വരുമ്പോ.
അവളിപ്പോഴാ കൊണ്ടുവരുന്ന സാധനത്തിന് ഇവിടെയും കിട്ടും ആ സാധനം.
മീൻസ് അതല്ല, നമുക്ക് വെയിറ്റ് കുറച്ചുകൂടെ, ബാക്കിയുള്ള സംഭവങ്ങൾ ഓടന്നൂടെ ആ സമയത്ത്.
ആ അതൊക്കെ ഓക്കെയാണ്
ഇവിടുന്ന് ഇത് വാങ്ങണം, സെറ്റല്ലേ ഗൈസ്. ഗൾഫിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ പൊട്ടാണ്ടിരിക്കാൻ നമ്മളെ ഇത് വിരിക്കൂലേ ബെഡ്ഷീറ്റ്, അത് വരെ വിരിച്ചിട്ടാണോ എല്ലാം സെറ്റാക്കുന്നത് കേട്ടോ. അമ്മമാർക്കാണെങ്കിൽ ടൈഗർ ബാമും ഇതും ഒരു ഗൾഫ് ഫീൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പം എല്ലാം സെറ്റാക്കി ഞാനൊക്കെ പോവുകയാണെങ്കിൽ ചേ വരികയാണ്.
ഗൈസ്.
എന്തൊക്കെ സംഭവങ്ങളാണ് നാട്ടിലൊക്കെ. നമ്മൾ ഗൾഫിൽ നിന്ന് വരുമ്പോൾ എന്തെങ്കിലും മറന്നു പോകുമെന്ന് വിചാരിച്ചോളി. അതായത് മുട്ടായിയൊക്കെ അവിടെ നിന്ന് വാങ്ങാണ്ട് ഇപ്പൊ വെയിറ്റ് കൂടുക, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടാവും. ചിലവര് അങ്ങനെ
ആ നല്ല ഇനി ചില ആൾക്കാർ അവിടെ നിന്ന് ഇങ്ങനെ തൂക്കി പിടിച്ച് ഇങ്ങോട്ട് വരുന്നായിട്ട് നല്ല നാട്ടിൽ തന്നെ സെറ്റ് ചെയ്യട്ടോ.
വരണ്ടേന്ന് പഠിച്ചിട്ട് ഇവിടുന്ന് നാട്ടിൽ തന്നെ നിങ്ങൾക്ക് പുറത്ത് കിട്ടണ പോലെ പെട്ടിയാക്കിയിട്ട് സെറ്റാക്കി തരും.
ഞങ്ങളിപ്പം ഇവൾക്ക് വാലന്റൈൻസ് ഡേ ആണ് പറഞ്ഞ കണ്ടു. ഇവൾക്ക് എന്താ ഹോമാഞ്ചി. അപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് കയറിയതല്ലേ, അപ്പോഴാണ് ഇവിടെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു.
ഒമാൻ ചിപ്സ് വാങ്ങാൻ കയറിയതാ. അതാണ് പറഞ്ഞത്, നീ പുതിയൊരു ഗൾഫുകാരൻ വരുന്ന പോലെ പെട്ടി കൊണ്ട് വരുന്നില്ലുണ്ട്.
ശുക്രിയിലല്ലേ നമ്മളിൻ്റെ ഇവിടെ?
യെസ്, നിലമ്പൂർ Shukri Wandoor ഉം ഉണ്ട്.
ആ ഇവിടെ ഫുള്ള് ഹാമ്പറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ നിലമ്പൂര് നമ്മളെ പഠിപ്പിച്ച ഉസ്താദാണ് ഇതിൻ്റെ ഓണർ.
എന്നെ പഠിപ്പിച്ച ഉസ്താദാണ് ഗൈസ് ഇതിന്റെ ഓണർ.
അത് മാത്രമല്ല നമ്മളെ നിലമ്പൂര് ആദ്യത്തെ ഷോപ്പല്ലേ ഇങ്ങനത്തെ ഹാമ്പറും കാര്യങ്ങളും.
ഇങ്ങനത്തെ
പിന്നെ മെയിൻ ഇത് ഹൈലൈറ്റ് ആണ്. ഫസ്റ്റ് ടൈമാണ് ഗൾഫത്തെ അതേ, അതെ, ഗൾഫത്തെ അതേ റേറ്റിന്.
ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഞാൻ അതിൻ്റെ ആയിട്ടും കുറവാണെന്ന് തോന്നുന്നുണ്ടല്ലോ ഇവരിത്.
കണ്ടോ ആ ഇവിടുത്തെ ഒന്നുകൂടി കുറവാണ് തോന്നുന്നു.
മുട്ടായി എല്ലാ ഗൾഫത്തെ എല്ലാ മുട്ടായും ഉണ്ട്,
കണ്ടോ, പശു മുട്ടായി ഉണ്ട്. കണ്ടോ, കുട്ടികൾക്ക് വേണ്ട വാച്ച്, മറ്റേ ഹെലികോപ്റ്റർ, കാറ്,
എല്ലാം ഉണ്ട്. ഗൾഫിൽ നിന്ന് വാങ്ങാനായിട്ടും വില കുറവിലല്ലേ ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോവാ.
പാൽപ്പൊടി അടക്കം ഒക്കെ ഇമ്പോർട്ടഡ് സാധനങ്ങളാട്ടോ. അവിടുത്തെ സാധനം തന്നെയാണ്.
സെയിം സാധനം. എന്നാ വാ, വാങ്ങ മുട്ടായി അങ്ങ്.
ഒമാൻ ചിപ്സ് ആണ് എൻ്റെ ലക്ഷ്യം.
ലാമിനെ വീട്ടിലേക്ക് പോവാ. ലാമി, ലാമിൻ്റെ പേരേക്കുണ്ടോ? ഗായ്സ്, ലാമി വിളിച്ചിട്ട് വരുന്നില്ല. എന്ത് പറ്റി ലാമി? കുറച്ച് ദിവസം ഇവിടെ.
ഞാൻ കുറച്ച് ദിവസം ഇവിടെ കേട്ട
അപ്പം ഞാൻ പോയി. ഗായ്സ്, ലാമിനെ വിളിക്കാൻ വന്നപ്പോൾ ലാമി ഇല്ലാന്നാ പറയണത്. ഇല്ല, അപ്പം ഞാൻ പോയി. Bye bye.
Class ഉണ്ട് ഗൈസ്, അതുകൊണ്ട് ഞാൻ ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്.
അതുകൊണ്ട് മാത്രം. അപ്പൊ പോയിട്ടോ, പോയിട്ടോ,
ജ്യൂസ് വെച്ചിട്ട് വാ, ബൈ.
ബൈ.